എളയാവൂർ ധർമോദയം LP സ്കൂളിലെ ഈ അധ്യയന വർഷത്തെ പ്രവേശനോത്സവം വളരെ ഭംഗിയായി നടന്നു. Ward councillor Shri P P Valsalan അവർകളാണ് ഉദ്ഘാടനം ചെയ്തത്. പിന്നെ കുട്ടികൾക്കുള്ള സമ്മാന കിറ്റ് വിതരണം, പൂർവ്വ വിദ്യാർത്ഥി ശ്രീ അരുൺകുമാർ നൽകിയ സ്കൂൾ ബാഗ്, അതുകൂടാതെ DYFI Elayavoor മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പഠനോപകരണ കിറ്റ് നൽകുകയുണ്ടായി.
രക്ഷിതാക്കളെടുത്ത, ഞാൻ പറയുന്നത് ഇവിടെ ചേർത്ത ഒന്നാം ക്ലാസ്സിൽ ചേർത്ത 18 കുട്ടികളെ രക്ഷിതാക്കന്മാർക്ക് എന്ത് തന്നെ ആയാലും അവർക്ക് ദുഃഖിക്കേണ്ടി വരില്ല എന്നെ അഭിപ്രായം. കാരണം ആ രീതിയിലുള്ള പഠന അക്കാദമിക് നിലവാരം കൊടുക്കുന്നതിലും ഈ സ്കൂള് മികച്ച തന്നെയാണ്.
ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന അന്ന. ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ടി ഞങ്ങൾ പാട്ട് പാടുന്നു. വായന വായന വായനയിൽ അക്ഷരമധുരം നുണഞ്ഞിടാം. വായന വായന വായനയിൽ അറിവിൻ ലോകത്തെത്തിയിടാം. വായന വായന വായനയിൽ വാതോരാതെ വായിക്കാം. വായന വായന വായനയിൽ വായിച്ചെന്നും മുന്നേറാം. വായിച്ചെന്നും മുന്നേറാം. വായന വായന വായനയിൽ അക്ഷരമധുരം നുണഞ്ഞിടാം. വായന വായന വായനയിൽ അറിവിൻ ലോകത്തെത്തിയിടാം.
പുതുതായിട്ട് ഇന്ന് സ്കൂളിലേക്ക് പ്രവേശനം നേടിയ എല്ലാ കുട്ടികൾക്കും TIMES OF KERALA-യുടെ ആശംസകൾ.